ചീമേനിയിൽ ആണവ നിലയം സ്ഥാപിക്കാനുള്ള നീക്കത്തിനെതിരെ ആണവ നിലയ വിരുദ്ധ ജനജാഗ്രതാ സമിതി രംഗത്ത്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ശനി ഞായർ ദിവസങ്ങളിൽ ആണവ വിരുദ്ധ സമ്മേളനം സംഘടിപ്പിക്കുന്നുവെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ശനി ഞായർ ദിവസങ്ങളിൽ ചീമേനി ശ്രീ ധർമ്മശാസ്ത ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ അഖിലേന്ത്യാ ആണവ വിരുദ്ധ സമ്മേളനം നടത്തുമെന്ന് ആണവ നിലയ വിരുദ്ധ ജനജാഗ്രതാ സമിതി ഭാരവാഹികൾ അറിയിച്ചു. ആണവ ശാസ്ത്രജ്ഞൻ ഡോക്ടർ സുരേന്ദ്ര ഖഡേക്കാർ പരിപാടി ഉദ്ഘാടനം ചെയ്യും. ചീമേനിയിലെ നിർദ്ദിഷ്ട ആണവ നിലയ പദ്ധതി ഉപേക്ഷിക്കുക, ആണവ അപകട ബാധ്യതാ നിയമം ഭേദഗതി ചെയ്യാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം ഉപേക്ഷിക്കുക, സ്വകാര്യ ആണവ നിലയ സ്ഥാപനത്തിനായി കേന്ദ്ര സർക്കാർ അനുവദിച്ച ബജറ്റ് വിഹിതം റദ്ദാക്കുക, കേരളത്തിൽ ആണവ നിലയം സ്ഥാപിക്കില്ലെന്ന് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമ്മേളനം നടത്തുകയെന്ന് ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
ചീമേനി ശ്രീധർമ്മശാസ്ത ക്ഷേത്ര ഓഡിറ്റോറിയത്തിലാണ് ഈ കൺവെൻഷൻ നടക്കുന്നത്. ഉച്ചയ്ക്ക് 2 മണിക്ക്, ഏപ്രിൽ 26-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് പ്രശസ്ത ആണവ ശാസ്ത്രജ്ഞൻ, അദ്ദേഹം ബാർക്കിൽ സയൻറ്റിസ്റ്റ് ആയിരുന്നു ഈ സുരേന്ദ്ര ഗഡേക്കർ എന്ന് പറയുന്ന ആളുകൾ. പിന്നീട് അദ്ദേഹം ഈ ആണവ അപകടം തിരിച്ചറിഞ്ഞ് ബാർക്ക് വിട്ട ആണവ സയൻറ്റിസ്റ്റാണ് സുരേന്ദ്ര ഗഡേക്കർ. അദ്ദേഹം ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. 15 സംസ്ഥാനങ്ങളിൽ നിന്ന് പ്രതിനിധികൾ എത്തിച്ചേരുമെന്ന് ഇതിനകം അറിയിച്ചിട്ടുണ്ട്. അതുപോലെ ഡോക്ടർ സൗമ്യ ദത്ത, അദ്ദേഹം ഒരു പീപ്പിൾസ് സയൻറ്റിസ്റ്റാണ്. ഡോക്ടർ സാഗർ ധാര UNDPയുടെ പരിസ്ഥിതി വിഭാഗത്തിൽ നേരത്തെ പ്രവർത്തിച്ചിട്ടുള്ള ഒരു സയൻറ്റിസ്റ്റാണ്. അതുപോലെ ഡോക്ടർ SP Udayakumar നിങ്ങൾക്കറിയാം, കൂടംകുളം വിരുദ്ധ ആണവനിലയ വിരുദ്ധ സമരത്തിന്റെ നേതാവും ആണ്. മീര സംഘമിത്ര, National Alliance of People's Movement എന്ന് പറഞ്ഞ് മേധാ പട്കറുടെ നേതൃത്വത്തിലുള്ള അഖിലേന്ത്യാ സംഘടനയുടെ കൺവീനറാണ് മീര സംഘമിത്ര. മുൻ കേന്ദ്ര ഊർജ്ജ വകുപ്പ് സെക്രട്ടറി EAS Sharma, അതുപോലെ തന്നെ അമേരിക്കയിൽ ന്യൂക്ലിയർ ഫിസിസ്റ്റായിട്ടുള്ള ഡോക്ടർ MV Ramana, പരിസ്ഥിതി പ്രവർത്തകനായ ഡോക്ടർ ശ്രീകുമാർ, ഇങ്ങനെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ജനകീയ പ്രക്ഷോഭങ്ങളിൽ പങ്കെടുക്കുന്നവരും വിവിധ ആണവ വിരുദ്ധ സമരത്തിന്റെ കേന്ദ്രങ്ങളിൽ നിന്ന് ആ സമരം നയിച്ച ആളുകളും ഒക്കെ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്.
ജനജാഗ്രതാ സമിതി chairman doctor D Surendranath, convener N Subramanian, സ്വാഗത സംഘം ചെയർമാൻ കരിമ്പിൽ കൃഷ്ണൻ, കൺവീനർ KM Damodaran, Subhash Cheemeni, Mary Abraham, TV Rajendran എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kasaragod.